അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. മലയാളികൾ ഒന്നടങ്കം ചോദിക്കുന്നൊരു ചോദ്യമാണ്, അർജുൻ എവിടെ? ഇത്രയൊക്കെ പരിശോധന നടത്തിയിട്ടും ആ ഒരു ഇടിഞ്ഞ കുന്ന്, ആ ഒരു മലയുടെ ഭാഗത്ത്, മണ്ണിടിഞ്ഞ ഭാഗത്ത് മുഴുവൻ പരിശോധന നടത്തി, പുഴയിലും നടത്തി, ഇനിയും ആ മനുഷ്യനെ കണ്ടെത്തിയിട്ടില്ല. നമ്മുടെ പ്രിയപ്പെട്ട ആരൊക്കെയോ ആളെന്നൊരു തോന്നൽ. അതുകൊണ്ടാണല്ലോ നമ്മളെല്ലാവരും ഓരോ ദിവസവും മൊബൈൽ എടുത്തിട്ട് ഇതിങ്ങനെ പരിശോധിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നോക്കുന്നത്. അതിനിടയിലാണ് ചില ചാനലുകളിലൊക്കെ ഇല്ലാത്ത കള്ളക്കഥകൾ വാർത്തയായിട്ട് വരുന്നത്. അർജുൻ മണിക്കൂറുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്നു, അർജുൻ ഞാൻ വിളിച്ചു, അർജുൻ ജീവിച്ചിരിപ്പുണ്ട്. ഇത് 8-9 ദിവസങ്ങളായി. ഇത്രയും ദിവസങ്ങളടിയിലെ ഈ ഒരാൾ മണ്ണിനടിയിൽപ്പെട്ടെങ്കിൽ ജീവിച്ചിരിക്കില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അതല്ല ഇനി പുഴക്കുള്ളിലാണെങ്കിൽ അവിടെയും ജീവിച്ചിരിപ്പില്ല. എന്നിട്ടും ഈ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചാനലുകളിലൊക്കെ ഈ വ്യാജ വാർത്തകൾ വന്നിട്ട് ഇത് അനുഭവിക്കുന്ന, ഇവരെ കാത്തിരിക്കുന്ന ഒരു അച്ഛനും അമ്മയും ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട്. അവരനുഭവിക്കുന്ന ഒരു വേദന. അതിന്റെ ഈ വണ്ടിയുടെ ഉടമ മനാഫനെ പറയുന്നുണ്ട്, ഇങ്ങനെ ചാനലിൽ എന്തിനാണ് ഇങ്ങനത്തെ യൂട്യൂബ് ചാനലിൽ ഈ കള്ള വാർത്തകൾ പറയുന്നത് എന്ന്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ടീച്ചറുണ്ട്, അത് ഓരോ ക്ലാസ് കഴിയുമ്പോഴും ഫോൺ എടുത്തിട്ട് ഈ അർജുനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇങ്ങനെ നോക്കുകയാണ് ചാനലിൽ. ഇങ്ങനെ നമ്മുടെ കേരളത്തിലുള്ള കോടിക്കണക്കിന് ഉമ്മമാര്, കോടിക്കണക്കിന് ആളുകളാണ് അർജുൻക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിക്കുന്നത്. കാരണം അർജുൻ അവരുടെയൊക്കെ ആരുടെയൊക്കെയോ പ്രിയപ്പെട്ട ആരാണെന്നൊരു തോന്നൽ നമ്മുടെ കേരളത്തിലെ മതസൗഹാർദ്ദത്തെ ഊട്ടി ഉറപ്പിച്ചൊരു കണ്ണിയായി മാറി ആരാരും ആരും അറിയാതിരുന്ന അർജുൻ എന്നൊരു യുവാവ് എന്നുള്ളതാണ് ഞാനിതിൽ മനസ്സിലാക്കുന്ന വേറൊന്ന്. ഏതായാലും അർജുൻ്റെ വണ്ടിയുടെ സിഗ്നൽ ആ പുഴയിലിങ്ങനെ 20 അടി താഴ്ചയുള്ള പുഴയിൽ മല ഇടിഞ്ഞ് വീണ് വളരെ വലിയൊരു കുന്ന് പോലെ രൂപപ്പെട്ടിട്ടുണ്ട്. ആ രൂപപ്പെട്ട കുന്നിനടിയിൽ വണ്ടിയുടെ സിഗ്നൽ കിട്ടി എന്നൊരു സന്ദേശം ഉണ്ടായിട്ട് ഇന്ന് രാവിലെ മുതൽ അവിടെ സൈന്യം പരിശോധന നടത്തുന്നുണ്ട്. ആ പരിശോധനയിലും ആ ഒരു പൊന്നുമോനെ കണ്ടെത്തണം എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ്. കാരണം വീട്ടുകാർക്കൊരു തീർപ്പ് കൽപ്പിക്കണമല്ലോ. വെറും ഒരു കാണാതായി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശങ്ക ഉണ്ട്. അത് ജീവനോടെ ആണെങ്കിലും അല്ലെങ്കിലും കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ആശ്വാസകരമായ ഒന്ന്. കാരണം കേരളത്തിലുള്ള, ഞാൻ ഇന്നലെ നമ്മുടെ വീഡിയോയിലൊക്കെ കമന്റ് ഇട്ടിരുന്നു, ഞാൻ അർജുനനെയും കൂട്ടിയിട്ട് എവിടെയൊക്കെയോ നേർച്ചക്ക് പോവാൻ നേർച്ചയാക്കിയിട്ട്, എന്തോ എവിടെ പോവാൻ നേർച്ചയാക്കി, ഞാൻ അത്ര ദിക്റെല്ലാം നേർച്ചയാക്കിയിട്ടുണ്ട്, നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാ ആളുകളുടെയും പ്രാർത്ഥന, കാത്തിരിപ്പ്, ഇതൊക്കെ അർജുന് വേണ്ടി ഉണ്ടാവാൻ കാരണം അർജുൻ എന്തോ ഒരു മഹാസംഭവമായിട്ട് മാറിയത് ഇത് മലയാളിയുടെ സഹജമായൊരു സ്വഭാവമാണ്. ഒരു പക്ഷെ കേരളത്തിൽ ഇത്രയും ആളുകളെ ഒന്നിപ്പിക്കാൻ, പ്രാർത്ഥനയിലൂടെ ഒന്നിപ്പിക്കാൻ അർജുൻ എന്ന യുവാവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ഈ വ്യാജ വാർത്തകളൊക്കെ എവിടുന്നാ വരുന്നത് എന്നൊക്കെ മനസ്സിലാവണില്ല. ഞാൻ ഇന്നലെ ചാനലിൽ കേട്ടൊരു ഇതുണ്ട്, ഒരു വോയിസ് സന്ദേശം. അതിൽ പറയാണ്, ഈ അർജുന് തിരിച്ച് ഒരു എക്സ്പേർട്ട് ആണെന്ന് പറഞ്ഞൊരു ഡ്രൈവറുടെ വാക്കാണ് ഈ കൊടുക്കുന്നത്. നമ്മൾ ഈ വീട്ടുകാരുടെ വൈകാരികമായ പ്രകടനങ്ങളൊന്നും എക്സ്പേർട്ടാന്ന് പറഞ്ഞ് കൊടുക്കാൻ കഴിയോ? ഇപ്പൊ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ മണ്ണിനടിയിലോ പെട്ടുപോയാൽ അത് വേഗം എടുക്കണില്ല, അങ്ങനെയില്ല, എനിക്ക് പരാതികളുണ്ടാവും, സ്വാഭാവികല്ലേ. ആ പരാതികളൊക്കെ വലിയ ഹൈലൈറ്റ് ആയിട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ ആ ഒരു ഡ്രൈവറാണെന്ന് പറഞ്ഞ് ഒരുത്തൻ ഇയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞ ആ വോയിസ് ഒന്ന് കേട്ടോക്ക്.
നമസ്കാരം സാർ, എൻ്റെ പേര് അക്ബർ ഷാ. ഞാൻ കായംകുളം സ്വദേശിയാണ്. ഞാൻ ഒരു ഡ്രൈവറാണ്. ഞാൻ എല്ലാ വാഹനവും ഓടിക്കും. ഞാൻ മണ്ണ്, ടിപ്പറ് അങ്ങനെയുള്ള വാഹനങ്ങളും ഓടിക്കുന്ന ആളാണ്. മലയിൽ വണ്ടി കയറ്റുന്ന ആളാണ്. മണ്ണിൽ പണിയെടുത്തിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഞാൻ കണ്ടെയ്നറാണ് ഓടിക്കുന്നത്. സാർ, എൻ്റെ ഒരു ഗസ്സിങ് ആണ്. Angola യിൽ ഉണ്ടായ ആ അപകടത്തിൽ Arjun എന്ന ചെറുപ്പക്കാരൻ ആ മലയോട് ചേർത്താവണം ആ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. വാഹനത്തിന് നല്ല വെയിറ്റ്, ഒരു 28-30 ടണ്ണിൽ 28-30 ടണ്ണിൽ മേലെ ഭാരമുള്ള ആ വാഹനം മലയോട് ചേർത്ത് പാർക്ക് ചെയ്തിരുന്നു. ആ മണ്ണിടിച്ചിൽ മേളിൽ നിന്നുണ്ടായ സമയത്ത് റോഡിന്റെ ഭാഗത്തോട്ട് മണ്ണ് വീണു.
Please subscribe our channel.
മലയോട് ചേർന്ന് തന്നെ വാഹനം കിടപ്പുണ്ട്. അർജുൻ ഉറക്കമായത് കാരണം ഒന്നും അറിഞ്ഞില്ല. ആ റോഡിലോട്ട് മണ്ണ് വീണു. മലയിലോട്ട് ആ മല നിന്ന ഭാഗത്തോട്ട് വെള്ളം താഴോട്ടിറങ്ങി ചരിവുണ്ടായി. വെള്ളം വീണ് നല്ല വഴുക്കലുണ്ടാവും. നല്ല കട്ടിങ്ങും ഗ്രാവലും ഒക്കെ നല്ല വഴുക്കലാണ്, നല്ല വഴുക്കലുണ്ടാവും. അപ്പം വീണ്ടും മണ്ണ് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണ സമയത്ത് വഴുക്കലുണ്ടായിട്ട് മണ്ണ് റോഡിലോട്ട് വീണിട്ട് തെള്ളി വാഹനം ഉള്ളിലോട്ട് തള്ളി, മല നിന്ന ഭാഗത്തോട്ട് തെള്ളി ഞെരുങ്ങി പോയിട്ടുണ്ടാവണം. ആ GPS location കാണിച്ച അതേ ഭാഗത്ത് തന്നെ, വണ്ടി പാർക്ക് ചെയ്തിരുന്ന അതേ ഭാഗത്ത് നിന്ന് മല നിന്ന ഭാഗത്തോട്ട് ഉള്ളിലോട്ട് കയറി വേണം നോക്കാൻ. അവിടെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അവിടെ വാഹനമുണ്ടാവും. കാരണം ആ ചരിവുണ്ടായത് കാരണം, മലയിടിഞ്ഞ് ചരിവുണ്ടായത് കാരണം വണ്ടി തെള്ളി ഉള്ളിലോട്ട് പോയി. അവിടെ ഒരു ചതിപ്പ് പോലെ ആയിട്ടുണ്ട്. ആ ചതിപ്പ് പോലെ ആയത് കാരണം തെള്ളി ചരിഞ്ഞ് തെള്ളി ചരിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലെ വീല് ചരിഞ്ഞ് തെള്ളി നിരങ്ങി ഉള്ളിലോട്ട് പോയി. ആ വണ്ടി ആ മണ്ണ് ലൂസായത് കാരണം ആ വണ്ടി പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ ഒരിക്കലും വാഹനം സ്റ്റാർട്ട് ആവുകയില്ല.
ആ വണ്ടി ആ ഭാഗത്ത് കിടക്കുന്നത് കൊണ്ടായിരുന്നു വാഹനം സ്റ്റാർട്ടായത്. വണ്ടി മഴ പെയ്തിട്ട് എയർ സർക്കുലേഷൻ, അങ്ങോട്ട് വെള്ളം ഇറങ്ങിയിട്ട് എയർ സർക്കുലേഷൻ കിട്ടിയത് കൊണ്ടാണ് വാഹനം സ്റ്റാർട്ടായത്. ആ പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല. പുഴയിലോട്ട് വീണിരിക്കുന്ന മണ്ണിന്റെ ഇടഭാഗത്തും വണ്ടി ഉണ്ടെങ്കിലും ഒരിക്കലും വണ്ടി സ്റ്റാർട്ടാവില്ല. അവിടെ ഒരിക്കലും എയർ സർക്കുലേഷൻ കിട്ടില്ല.
ഇപ്പൊ ഏകദേശം നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട് എത്രമാത്രം എന്താ പറയാ മോശം പ്രവർത്തനങ്ങളാണ് നമ്മുടെ യൂട്യൂബ് ചാനലുകൾ ചെയ്യുന്നത് എന്ന്. അർജുൻ ഇപ്പോഴും മണ്ണിന്റെ അടിയിൽ ഇരിക്കുകയാണ്. പിന്നെ പറഞ്ഞ് ലോറിയുടെ സിഗ്നൽ കിട്ടി എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ വ്യാജ വാർത്തയായിരുന്നു. നമ്മുടെ കേരളത്തിലുള്ള മുഴുവൻ വാർത്താ ചാനലുകളിലും വന്നിരുന്നു ഈ ഒരു ലോറി മണ്ണിനടിയിലുള്ള സിഗ്നൽ കിട്ടി എന്നുള്ളത്. ഇപ്പൊ ലോറി ഉടമ തന്നെ പറയാണ് അത് എവിടുന്നാണ് ആ വാർത്ത വന്നത് എന്ന് അറിയില്ല. അപ്പൊ വെറുതെ അല്ല karnataka ക്കാർ ഓടിച്ചത്. അവിടെ വന്നിട്ട് അവിടുത്തെ സുരക്ഷാ കാര്യങ്ങളൊക്കെ എന്താ പറയുക രക്ഷാപ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്നപ്പോഴായിരിക്കണം അവിടുന്ന് ഓടിച്ചു വിട്ടിട്ടുണ്ടാവും. അതിൽ മനാഫിനടക്കം ഓടിച്ചിട്ടുണ്ട്. ഏതായാലും അവനെ കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥന. ഇപ്പൊ ഇന്നിതാ ഇന്നീ ഒരു ദിവസം, ഇന്ന് 9-ാം ദിവസമാണ്. ഇവന്റെ ഭാര്യയൊക്കെ പറയുന്നുണ്ട് അങ്ങനെ ഒരാഴ്ചയൊക്കെ വരെ യാത്രയൊക്കെ നടത്തി സാവധാനം വരുന്ന ഒരാളാണ്, സ്വന്തമായിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്ന ഒരാളാണ്. അന്ന് തലേ ദിവസവും ഇവർക്ക് വിളിച്ചിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ കള്ളക്കഥ ഉണ്ടാക്കി മണ്ണിൻ്റെ അടിയിൽ നിന്നൊക്കെ വിളിച്ചു. 9 ദിവസം വരെ മണ്ണിൻ്റെ അടിയിൽ ആ വണ്ടി അങ്ങനെ ഇരിക്കും, അതിനൊന്നൊരു പ്രശ്നമില്ല. എവിടുന്നാണ് ഈ കഥകൾ ഇറങ്ങി എനിക്ക് മനസ്സിലാവണില്ല. ഒന്നാമത് ഇത്രയും 40 ടൺ ഭാരമുള്ള മരത്തടികളുമായിട്ട് വരുന്നൊരു ലോറി, ഇത്രയും ചരക്ക് ലോറികൾ സാധാരണ നിർത്തുക ഇടതുവശത്താ നിർത്തുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വണ്ടി നിർത്തിയിട്ടുണ്ടാവുക മലയുടെ ഭാഗത്താവും, മല നിൽക്കണ ഭാഗത്ത്. കാരണം ഒരു ഭാഗത്ത് മല, ഇപ്പുറത്ത് റോഡ്, പിന്നെ കുറച്ച് പ്രദേശങ്ങൾ, പിന്നെ അപ്പുറത്ത് പുഴയാണ്. അപ്പൊ ഈ ഒരു മലയുടെ ഭാഗത്ത് നിർത്തിയിരുന്ന ആ വണ്ടി പെട്ടെന്ന് മല ഇടിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ മണ്ണ് ആദ്യം വീഴുമെങ്കിലും ഏറ്റവും ഭാരമുള്ള പാറകളാണ് ഫസ്റ്റത്തേക്ക് നിലത്തേക്ക് എത്തുക. അങ്ങനെ എത്തുകയാണെങ്കിൽ ഈ 40 ടൺ ഭാരമുള്ള ഈ ലോറിക്ക് മുകളിൽ അതിനേക്കാളും ടൺ ഭാരമുള്ള പാറ വന്നിട്ടാണ് വീണതെങ്കിൽ ഈ രണ്ടിന്റെയും ഫോഴ്സ് കാരണം വണ്ടി നീങ്ങുന്ന ഉറപ്പാണല്ലോ, വണ്ടി മൂവ് ചെയ്യും. അങ്ങനെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി 2-3 തവണ പിന്നെ മണ്ണും വന്ന് ഇടിഞ്ഞാൽ വണ്ടിനെ അങ്ങോട്ട് തള്ളി തള്ളിയിട്ട് ഈ വണ്ടി പുഴയിലേക്ക് വീഴാനാണ് സാധ്യത കാണുന്നത്. പക്ഷെ അതിന്റെ മേലേക്ക് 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 മണ്ണ് വന്നിട്ട് ഇപ്പൊ സൈന്യം നിരീക്ഷിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ ആ പുഴയിൽ വന്ന് അടിഞ്ഞു കൂടിയൊരു മല ഉണ്ട്. ഇങ്ങനെ വന്ന് വീണ ഈ മലകളൊന്നാകെ വീണ് 20 അടി താഴ്ചയുള്ള പുഴയിൽ ഒരു കുന്ന് രൂപപ്പെട്ട് കാണും. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ സിഗ്നൽ കിട്ടുന്നതെന്നും അതാണ് ഇപ്പൊ ഇന്ന് മുതൽ നടത്തുന്ന പരിശോധന. കുറച്ച് ദിവസമായിട്ട് കുറച്ച് നേരമായിട്ട് അവിടെ മഴയുടെ ഒരു കുറവുണ്ട്. ആ ഒരു അവിടെ ഒരു കച്ചവടം നടത്തിയിരുന്ന ഒരു വീട്ടുകാരുണ്ട്, ചായ കച്ചവടം. അതിലൊരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, മകന്റെ ഭാര്യയുണ്ട്, അതേപോലെ കുട്ടികളുണ്ട്, ഒരു നായ ഉണ്ടായിരുന്നു അവിടെ. അതൊക്കെ ആ നായ മാത്രം രക്ഷപ്പെട്ടത്. ആ നായ ആ വീട്ടിലെ കുട്ടിയും അച്ഛനും അമ്മയും ഭാര്യയും ഒക്കെ ആ ഒരു മണ്ണിടിച്ചിൽ പോയി, മരിച്ചുപോയി. ഇപ്പൊ ആ നായ ഉടമകളെ കാണാതെ ഇങ്ങനെ കിടന്ന് കരയുന്നൊരു രംഗം വീഡിയോ കണ്ടിരുന്നു. ഞാൻ സങ്കടപ്പെട്ടു പോയി. എത്ര മനുഷ്യരുടെ 10ഓളം ആളുകൾ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു വീഡിയോ കണ്ടിരുന്നു. ആ ഒരു വീഡിയോയിൽ ഈ മണ്ണിടിയുന്നത് പുഴയുടെ കരന്നാരോ വീഡിയോ എടുത്തതാണ്. ആ വീഡിയോ എടുക്കുന്നത് ശരിക്കും ആ ദൃശ്യത്തിൽ മണ്ണ് ഇടിയുന്നതിനേക്കാൾ ഭീതി ആളുകൾ ഭയന്ന് ഓടുന്നതാണ്. അപ്പോൾ അതിഭീകരമായ മലയിടിച്ചിലാണ് നടന്നിട്ടുള്ളത്. അതിനിടയിലാണ് നമ്മുടെ ചില ചാനലുകൾ അവനെ കണ്ടുകിട്ടി അല്ലെങ്കിൽ തെറ്റായ രീതിയിലൊക്കെയുള്ള വീഡിയോകൾ വിടുന്നത്. ഇതെന്തായാലും ഇവരുടെ വീട്ടുകാർക്കിടയിലേക്ക് എത്തുമ്പോൾ അവർക്കുണ്ടാക്കുന്ന ഒരു അസ്വസ്ഥതയും വിഷമവുമാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഒരു മരണവീട്ടിൽ നമ്മൾ ബിഹേവ് ചെയ്യേണ്ട ഒരു സാധനമല്ലേ, അല്ലെങ്കിൽ ഒരു വിഷമ സാഹചര്യത്തിൽ നമ്മൾ എന്താ പറയുക പെരുമാറേണ്ട ഒരു സ്വഭാവം ഉണ്ടാവില്ലേ, ആ സ്വഭാവമല്ലേ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത്. പിന്നെ ആ വീട്ടുകാരോട് ഓരോ അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഈ ഒരു അർജുൻ്റെ അമ്മ പറഞ്ഞിരുന്നു, സൈന്യം വെറുതെ വന്നു പോയി, സൈന്യത്തിന് എന്തിനാ കൊണ്ടുവന്നത്, സൈന്യം ശരിക്ക് പരിശോധിച്ചില്ല. സ്വാഭാവികമായിട്ട് ഒരു അമ്മ മകനെ കാണാത്ത വിഷമത്തിൽ പറയും. പക്ഷെ ആ വീഡിയോ നമ്മൾ ചാനലുകളിൽ കൊടുത്തപ്പോൾ എന്താണ്ടായെന്നറിയോ? സംഘികളായ ആളുകൾ, അമിതമായ ദേശസ്നേഹമുള്ള ആളുകൾ സൈന്യത്തെ കുറ്റം പറയാൻ ഓളാരാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു അമ്മനെ അങ്ങോട്ട് കിടന്ന് ഭയങ്കര അറ്റാക്ക്. അപ്പൊ ഇങ്ങനെ അറ്റാക്ക് നടത്താൻ നമ്മൾ ചെയ്യേണ്ടതൊരു കാര്യം, ഒരു വിഷയം നടക്കുമ്പോൾ അതിന്റെ എക്സ്പേർട്ടുകളെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ഇപ്പൊ ഏതൊരു ഇസ്രയേൽ എന്ന് പറഞ്ഞൊരു ചങ്ങാതി അവിടെ പോയിട്ട് ഞാൻ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഞാൻ പുഴയെ കയറി എടുത്തോളാന്ന് പറഞ്ഞിട്ട് ഇതൊരു ദുരന്തം ഉണ്ടാവുമ്പോൾ ആ ദുരന്തത്തിൽ പൊട്ടിമുളിക്കുന്ന കുറെ കുമിളകളുണ്ട്. ആ കുമിളകളെ വളർത്തി വലുതാക്കുകയാണ് നമ്മുടെ മലയാള മാധ്യമങ്ങൾ. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം karnataka സർക്കാരും പോലീസൊക്കെ ഇവരെ ആട്ടിയോടിച്ചത്. ഏതായാലും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, ആ ഒരു അർജുനെ ജീവനോടെ തിരിച്ച് അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ആ അച്ഛനും അമ്മയുടെയും ഭാര്യയുടെയും കുഞ്ഞിന്റെയും സങ്കടങ്ങൾ കരുതി ഉണ്ടാവട്ടെ. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സ്വന്തം ഒരു അംഗത്തെ പോലെ, ഒരു സഹോദരനെ പോലെ, ഒരു മകനെ പോലെ, പ്രിയപ്പെട്ട ആരെയോ നഷ്ടപ്പെട്ടതുപോലെയുള്ള ഒരു ഫീലിംഗ് ഉള്ള ആളുകളായിരിക്കാം. എനിക്ക് ഉറപ്പാണ് അങ്ങനെ കാണുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ കാണുന്ന പലരും ചോദിക്കുന്ന ഒരു ചോദ്യം, എവിടെ, എന്തുകൊണ്ടാ കിട്ടാതിരിക്കുന്നുണ്ടാവുക, ഇനി ഓനെ കൂടെ റോട്ടിൽ കൂടെ പോയി ഉണ്ടാവൂലേ എന്നൊക്കെ കരുതുന്ന നിഷ്കളങ്കരായ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഓനെ റോട്ടിൽ കൂടെ പോയിക്കണ്, കാരണം പോണത് CCTVയിലുണ്ട്, പിന്നെ അപ്പുറത്തേക്ക് കടക്കണത് ഇല്ല. അപ്പൊ ആ മണ്ണിടിച്ചിലിന് മുൻപും ശേഷമുള്ള CCTVയിൽ നിന്നൊക്കെ ദൃശ്യം അവനെ കൂടെ പോയിട്ടുണ്ട് എന്ന് തന്നെയാണ്. ഏതായാലും കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ്. നമ്മൾ ഇന്നലെ ചോദിച്ചിരുന്നു ആ പുഴയുടെ പേരെന്താന്നുള്ളത്, ഗംഗാവലി എന്നാണ് ആ ഒരു പുഴ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ആ ഒരു മല ഇടിഞ്ഞൊരു പ്രദേശത്തിനൊരു പേരുണ്ട്, ആ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.